ഇന്നലത്തെ കാറ്റിലും മഴയത്തും വീണ മാങ്ങ കേട്ടോ. രാവിലെ നമ്മൾ മീൻ തീറ്റ കൊടുക്കാൻ വേണ്ടി ചെന്നപ്പോഴാണ്, വീടിന് പുറത്ത് ചെന്നപ്പോഴാണ് ഈ ഒരു മാവിൽ നിന്ന് ഒത്തിരി മാങ്ങ കിടക്കുന്നുണ്ട്. അപ്പോൾ എല്ലാ സീസണിലും ഇതിനകത്ത് മാങ്ങ ഉണ്ടാറുണ്ട്. ഈ പ്രാവശ്യം കുഴപ്പമില്ല, അത്യാവശ്യം ഏറെ ഉണ്ടായിട്ടുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ കാറ്റടിക്കുമ്പോഴും മഴ പെയ്യുമ്പോഴായാലും അതിൻ്റെ താഴെ ചെന്ന് കഴിഞ്ഞാൽ ഇഷ്ടംപോലെ മാങ്ങ കിട്ടും. ഇതാണ് ആ ഒരു വലിയ മാവ്, നാട്ടുമാവാണ്, നമ്മുടെ അല്ല ആ ഒരു മാവ്, അപ്പുറത്തെ വീട്ടിലെയാണ്. പക്ഷേ എന്നാൽ പോലും നമ്മൾ അവിടെ നിന്ന് മാങ്ങയും കാര്യങ്ങളൊക്കെ എടുക്കാറുണ്ട്. അപ്പോൾ രാവിലെ ചെല്ലുമ്പോഴായാലും അല്ലെ മഴ പെയ്യുമ്പോഴൊക്കെ ആയാലും അവിടെ ഇഷ്ടംപോലെ മാങ്ങ ഇതുപോലൊക്കെ വീഴാറുണ്ട്. അപ്പോൾ നമ്മൾ ഇന്ന് ചില സമയത്ത് എടുക്കാറുണ്ട്. അപ്പോൾ അത്യാവശ്യം വലിയ വലിപ്പമൊന്നുമില്ല, ഒരു മീഡിയം വലിപ്പവും കാര്യങ്ങളുള്ളൂ, ചെറിയ മാങ്ങയാണ്. അപ്പോൾ കണ്ണിമാങ്ങ കിട്ടാറുണ്ട്. അതുപോലെ തന്നെ അത്യാവശ്യം എന്താ പറയുക, ആരും അങ്ങനെ പറിക്കാറൊന്നുമില്ല, കച്ചവടക്കാരൊന്നും ഇതുവരെ ഒന്നും കൊണ്ടുപോയിട്ടൊന്നുമില്ല. അവിടെയുള്ള വീട്ടുകാർ തന്നെ പലർക്കായിട്ട് അവർ കൊടുക്കുകയാണ് ചെയ്യുന്നത്. അപ്പോൾ ഇന്നലത്തെ മഴയിലായാലും കാറ്റത്തായാലും കുറേ എണ്ണം വീണിട്ടുണ്ട്. അപ്പോൾ അത് ഇങ്ങനെ കാട്ടിനകത്തൊക്കെ ഉണ്ട്, അതെല്ലാം പോയി ഞങ്ങൾ പറക്കിയെടുക്കണം. കുറേ എണ്ണം അളിഞ്ഞൊക്കെ കിടപ്പുണ്ട് നേരത്തെ, പിന്നെ കുറേ എണ്ണം കിളി അല്ലാന്നുണ്ടെങ്കിൽ അണ്ണാനൊക്കെ കൊത്തി പോകാറുണ്ട്. പക്ഷേ എന്തായാലും നാട്ടുമാങ്ങയാണ്, നല്ല രുചിയുണ്ട്, പിന്നെ ചെറിയൊരു പുളിയുണ്ട്. നമുക്ക് എന്താ പറയുന്ന അച്ചാറിടാനായാലും അതിൻ്റെ പഴുക്കുന്നതിന് മുമ്പ് നല്ലതായിരുന്നു. ഇപ്പോൾ പിള്ളേർക്ക് കഴിക്കാനായാലും വിഷമൊന്നുമില്ലാതെ നല്ല മാങ്ങയല്ലേ. അപ്പം നല്ല മാങ്ങ, വിഷമില്ലാത്തുള്ള ഇന്ന് കിട്ടിയ മാങ്ങയാണ്. അപ്പോൾ രാത്രിയിൽ നല്ലപോലെ കാറ്റൊക്കെ അടിച്ചുകൊണ്ട് ഇഷ്ടംപോലെ മാങ്ങ വീണിട്ടുണ്ട്. അപ്പോൾ അതിങ്ങനെ നമ്മളിനിയും കഴുകിയിട്ട് കുറേ നേരം കഴുകിയിട്ട് വൃത്തിയാക്കി നമ്മളിനി അതിങ്ങനെ ചെത്തി ചെത്തി ഇങ്ങനെ കഴിക്കും. അപ്പോൾ ഇതിൻ്റെയൊക്കെ ഒരു ഗുണമെന്ന് പറയുമ്പോൾ വിഷമില്ലാതെ തന്നെ നല്ല മാങ്ങ നമുക്ക് കിട്ടും. അപ്പോൾ എന്തായാലും ഇന്നെന്തായാലും കുറേ ഏറെ കിട്ടി രാവിലെ തന്നെ.